മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചു വിടുന്ന DGP വരെ മത്സരിക്കുക. വീട്ടിൻ്റെ അടുത്ത് ചെന്നാൽ പട്ടി അഴിച്ചു വിടും. ഏത് അകത്ത് 12 പോലീസുകാർ അകത്ത് കയറിയാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു. ഇവരിനി എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ്? ജോയി ചോദിച്ചണക്ക് പട്ടി എത്ത് കിടന്നാൽ ആര് പോവും? ഇവരാരും പോവുമോ? ഞാൻ ഒന്നും പറയുന്നതല്ല, ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്. 12 പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീട്ടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരെയും ജനങ്ങളുടെ നടുക്കോട്ട് ഇറക്കിക്കൊണ്ടിരും. ഒരു ശിക്ഷ കൂടിയാണ് ചിലർക്ക്. ചിലരുടെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന, മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിൻ്റെ പ്രതികാരം, ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം, ഒരു ദൈവത്തിൻ്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ്. അവർക്കും വരേണ്ടി വന്നല്ലോ, എന്നെ ഒന്ന് സഹായിക്കും. ഒന്നുമില്ലേലും DGP ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം, ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിൽ നന്ദിയുണ്ട്. ഏതായാലും അതൊക്കെ അങ്ങനെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ചില ആളുകൾ കൈകൂപ്പി വെളുക്കെ ചിരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുക സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പ് കാലം വരെ ജനങ്ങളുമായി മനുഷ്യരുമായി യാതൊരു തരത്തിലും സമ്പർക്കമില്ലാത്ത, മനുഷ്യരെ കണ്ടാൽ ചിരിക്കാത്ത, കുശലം പറയാത്ത ചില ആളുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ച് സഹായം ചോദിച്ച് ഇറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതെൻ്റെ വാക്കുകളല്ല. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar തിരുവനന്തപുരത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങളാണ്. തിരുവനന്തപുരം ശാസ്തമംഗലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീലേഖ IPS ഈ കുറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ള വാർത്തയെ പരാമർശിച്ചുകൊണ്ടാണ് KB Ganesh Kumar ഇത്തരത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയത്. അതായത് ശ്രീലേഖ IPS ജനങ്ങളെ കണ്ടാൽ തിരിച്ചറിയില്ല, ജനങ്ങളോട് സംസാരിക്കില്ല, കണ്ടാൽ ചിരിക്കില്ല, വീട്ടിൽ ചെല്ലുന്ന ആളുകളെ കാണാൻ സാധിക്കില്ല, 10-12 പോലീസുകാർ അവിടെ ഉണ്ടാവും, പിന്നെ കൂടാതെ കുറെ പട്ടികളും ഉണ്ടാകും, ഈ പട്ടിയുടെ കടിയേൽക്കാതെ അവരെ കാണാൻ സാധിക്കില്ല എന്നൊക്കെ വളരെ പരിഹാസദ്യോതകമായ രീതിയിലാണ് KB Ganesh Kumar ഇത്തരത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. അതായത് തൃശ്ശൂരിലെ ജനങ്ങൾ ഒരു തമാശയ്ക്കാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മന്ത്രി പറയുന്നു ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയത് തമാശയ്ക്കാണെന്ന്. ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വിശുദ്ധമായ പവിത്രമായ വികാരമാണ് വോട്ട് എന്നുള്ളത്. അത് വളരെ കാര്യക്ഷമതയോടുകൂടി തന്നെയാണ് എല്ലാ പൗരന്മാരും അവരുടെ പൗരാവകാശവും വോട്ടവകാശവും വിനിയോഗിക്കുന്നത്. അതിൽ ഒരിക്കലും കളിയോ തമാശയോ ഇല്ല. അങ്ങനെയെങ്കിൽ തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തൃശ്ശൂർ ജനത തമാശ രൂപത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ മന്ത്രി ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് നിയമജ്ഞർ പരിശോധിക്കട്ടെ, മന്ത്രി ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യപരമായ രീതിയിൽ ഏതെങ്കിലും ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടികൾ സ്വീകരിക്കട്ടെ. പറഞ്ഞു വരുന്നത് അതല്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്ത് തൃശ്ശൂർ നിവാസികളെയാണ് മന്ത്രി പരിഹാസദ്യോതകമായി ഇങ്ങനെ പറഞ്ഞത്. അതൊരു തമാശ എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തതാണ്. സുരേഷ് ഗോപി അവിടെ നടത്തിയ ചില കോമാളിത്തരങ്ങൾ കണ്ട് ജനങ്ങൾ അങ്ങനെ തമാശ തോന്നി വോട്ട് ചെയ്തതാണ് എന്നാണ് KB Ganesh Kumar തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. KB Ganesh Kumar ഇത്തരത്തിൽ സുരേഷ് ഗോപിയെല്ലാം പരാമർശിക്കുമ്പോൾ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. മുൻപ് ഒരു മന്ത്രി തന്നെ തൻ്റെ ഭാര്യ വളരെ ക്രൂരമായി മർദ്ദിച്ചു, ഇടിച്ചു, മുഖത്ത് നീര് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രിയുടെ മുഖം ഇടിച്ച് കലക്കിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചതവോടുകൂടി തക്കാളി പോലെ ഇരിക്കുന്ന മുഖവുമായി പിറ്റേ ദിവസം പത്രമെല്ലാം മുഖപത്രത്തിൽ തന്നെ ഈ മന്ത്രിയുടെ പടം അടിച്ചു വരികയുണ്ടായി, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തകന്റെ പടം അടിച്ചു വരികയുണ്ടായി. അതാരാണ് എന്നുള്ളത് KB Ganesh കുമാറിന് അറിയാമോ എന്നൊരു ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നു. മാത്രമല്ല, കേരളത്തിൽ വളരെ കാലം മന്ത്രിയായിരുന്ന ഒരാളെ കർത്തവ്യ നിർവഹണത്തിൽ പറ്റിയ ഒരു വീഴ്ചയുടെ പേരിൽ അഴിമതി നടത്തി എന്നുള്ളൊരു പേരിൽ കുറച്ചു കാലം ജയിലിൽ കിടക്കേണ്ടതായി വന്നു. കേരളത്തിലെ ഒരു മന്ത്രിക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായി. തിരുവനന്തപുരം ജില്ലാക്കാരനായ ആ ഒരു മന്ത്രിയെക്കുറിച്ച് KB Ganesh കുമാറിന് അറിയുമോ എന്നുള്ളത് ഇപ്പോൾ ചോദിക്കുകയാണ്. KB Ganesh കുമാറാണ് തൻ്റെ ഭാര്യ തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നത്. പത്രങ്ങളിൽ KB Ganesh കുമാറിന്റെ പടം തന്നെയാണെന്ന് അടിച്ചു വന്നത്. പക്ഷെ അതിന് ഭാര്യയല്ല മർദ്ദിച്ചതെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട് സരിത എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ ഭർത്താവാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതായത് KB Ganesh കുമാറിനെ മർദ്ദിച്ചത്. ഉമ്മൻചാണ്ടിയെ എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ ഈ സരിത എന്ന് പറയുന്ന സോളാർ വിവാദ നായികയുടെ ഭർത്താവ് ബിജു രാധാകൃഷ്ണൻ സന്ദർശിക്കുകയും ആ സന്ദർഭത്തിലാണ് ഇത്തരം വിവരങ്ങൾ ബിജു രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയോട് പറയുകയും ചെയ്തത്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ തണലിൽ നിന്നുകൊണ്ട് UDFിൽ ഒരു രാഷ്ട്രീയ സംരക്ഷണം കിട്ടാത്തതിന്റെ പേരിലാണ് KB Ganesh Kumar ഇടതുപക്ഷത്തിലേക്ക് പോയത്. അങ്ങനെ ഇടതുപക്ഷത്തിൽ ചെന്നുപെട്ട KB Ganesh Kumar ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടി സോളാർ സരിതയെ ഉപയോഗിച്ച് ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളത് പറഞ്ഞത് രാഷ്ട്രീയക്കാരല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയായിരുന്ന CPIയുടെ C Divakaran തന്നെയാണ്. അദ്ദേഹത്തിന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ ജസ്റ്റിസ് ശിവരാജനും സോളാർ സരിത എന്ന് പറഞ്ഞ ഒരു യുവതിയും ചേർന്ന് 10-15 കോടി രൂപ മുടക്കിക്കൊണ്ട് സർക്കാർ ഒരു റിപ്പോർട്ടുണ്ടാക്കി കണാകുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്നാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്താൻ വേണ്ടിയാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് C ദിവാകരന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് KB Ganesh Kumar തന്നെയാണ്. ആ KB Ganesh കുമാറാണ് ഇപ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ തൃശ്ശൂർ നിവാസികൾ തെരഞ്ഞെടുത്ത ഒരു MP-യെ, കേന്ദ്രമന്ത്രിയെ ഇത്തരത്തിൽ കളിയാക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം അതിനാരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ മനുഷ്യരെ കണ്ടാൽ ചിരിക്കാത്ത, മനുഷ്യരോട് സംസാരിക്കാത്ത എന്നൊക്കെ KB Ganesh Kumar പറയുമ്പോൾ മനുഷ്യരെ തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തിക്കൊണ്ട് 48 കാറിന്റെ അകമ്പടിയോടുകൂടി കേരളത്തിൽ ഒരു മന്ത്രി ചീറിപ്പാഞ്ഞ് യാത്ര ചെയ്യുന്നുണ്ട്. ജനകീയ സമ്പർക്ക പരിപാടി നടത്തുമ്പോൾ, അതായത് നവകേരള സദസ്സ് നടത്തുമ്പോൾ പോലും ജനങ്ങൾക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ സാധിക്കില്ല. ദൂരെ പരാതിപ്പെട്ടി വെച്ചിട്ടുണ്ട്. ആ പരാതിപ്പെട്ടിയിൽ ജനങ്ങൾ എഴുതിയിടണം. അപ്പോഴും മന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി കൊടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ആ മന്ത്രി ആരാണെന്നുള്ളത് KB Ganesh കുമാറിന് അറിയാൻ സാധിക്കുമായിരിക്കും. ഇത്തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്ലിഷ്ടതകളും ന്യൂനതകളും മറച്ചു വെച്ചുകൊണ്ടാണ് KB Ganesh Kumar ഇപ്പോൾ തിരുവനന്തപുരം പത്തനാപുരത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്ന ഒരു IPS ഉദ്യോഗസ്ഥയെ രാഷ്ട്രീയപരമായി അദ്ദേഹം വിമർശിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞത്. ആരെയും രാഷ്ട്രീയപരമായി വിമർശിക്കാൻ ആർക്കും അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് വ്യക്തിപരമായ അവഹേളനപരമായ രീതിയിലേക്ക് കടന്നു കയറുമ്പോൾ അതിന് ചില അതിർവരമ്പുകൾ സൂക്ഷിക്കപ്പെടേണ്ടതല്ലേ എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത പറഞ്ഞത്. KB Ganesh Kumar Thrissur നിവാസികൾ തമാശ രൂപേണ വോട്ട് ചെയ്തു എന്ന് പറയുന്നതും ശ്രീലേഖ IPS ശാസ്താമംഗലത്ത് മത്സരിക്കുന്നതിനെ കുറിച്ചും പരിഹാസദ്യോതകമായി അഭിപ്രായം രേഖപ്പെടുത്തിയ KB Ganesh കുമാറിന്റെ പ്രചരണ പരിപാടിയിലെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറ് നിറയില്ല. വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറയുന്നു. ആരൊക്കെയാണ്? മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചു വിടുന്ന DGP വരെ മത്സരിക്കുക. വീട്ടിൻ്റെ അടുത്ത് ചെന്നാൽ പട്ടി അഴിച്ചു വിടും. ഏത് അകത്ത് 12 പോലീസുകാർ അകത്ത് കയറിയാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു. ഇവരിനി എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ്? ജോയി ചോദിച്ചണക്ക് പട്ടി എത്തി കിടന്നാൽ ആര് പോവും? ഇവരാരും പോവുമോ? ഞാൻ ഒന്നും പറയുന്നതല്ല, ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്. 12 പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീട്ടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരെയും ജനങ്ങളുടെ നടുക്കോട്ട് ഇറക്കിക്കൊണ്ടിരും. ഒരു ശിക്ഷ കൂടിയാണ് ചിലർ. ചിലരുടെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന, മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിൻ്റെ പ്രതികാരം, ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം, ഒരു ദൈവത്തിൻ്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ്. അവർക്കും വരേണ്ടി വന്നല്ലോ, എന്നെ ഒന്ന് സഹായിക്കും. ഒന്നുമില്ലേലും DGP ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം, ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിൽ നന്ദിയുണ്ട്. ഏതായാലും അതൊക്കെ അങ്ങനെ പല തമാശകളും തിരഞ്ഞെടുപ്പ് കാലത്ത് കാണാം. അങ്ങനെ പല തമാശകളും തൃശ്ശൂരുകാർക്ക് പറ്റിയ അവസ്ഥ ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുണ്ട്. ഞാനത് എടുത്ത് പറയാണ്. അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും. അത് വേറെ ലോകത്താണ്. നമ്മളിപ്പോൾ എയിംസ് എവിടം വരെ എത്തിയെന്ന് അറിഞ്ഞില്ല. തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല. ആലപ്പുഴയ്ക്ക് കിട്ടി, പിന്നെ തൃശ്ശൂരിന് കിട്ടി, പാലക്കാടിന് കിട്ടി, കോഴിക്കോടിന് കിട്ടി, കണ്ണൂരിനും കിട്ടിയെന്ന് കാസർഗോഡ് കിട്ടിയെന്ന് പറയുന്നു.
ആ തമിഴ്നാടിനും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പം വളരെ വ്യാപകമായ വിതരണമാണ്. കാരണം ഇതിങ്ങനെ പെട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരുമ്പോൾ മീനെ മീൻ എന്നൊക്കെ വിളിക്കത്തില്ലേ വണ്ടി പോകും. അതുപോലെ മീൻ കച്ചവടത്തിൽ വരുന്ന പോലെ എയിംസ് എയിംസ് റെഡി, എവിടെ എയിംസ് വേണോ, എയിംസ് എയിംസ് വേണമെങ്കിൽ എയിംസ് റെഡി, എവിടെ വേണമെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ച് കഴിഞ്ഞു. ഏതാ എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ, കൊടുക്കാനായിരിക്കും ചിലപ്പോൾ അറിയാം, വിലയ്ക്ക് കൊടുക്കാനേ, അതായത് ഫ്രീ ആയിട്ട് കൊടുക്കാനല്ല. ഇതൊക്കെ കണ്ട് നമ്മൾ ചിരിക്കാൻ എന്ത് പറയാനാണ്. തൃശ്ശൂരുകാരെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാം, അവർ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണുന്ന മിടുക്കന്മാരാണ്. കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട്. അവരിതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ്. അല്ലാതെ തൃശ്ശൂരുകാർക്ക് പശ്ചാത്താപമില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊരു തമാശയ്ക്ക് ഒരു വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ കാര്യമൊന്നുമില്ല. അവരത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു തട്ടിപ്പും പരിപാടികളും ഇതൊക്കെ നമ്മൾ കുറേ ഇവിടെ എന്തൊക്കെയായിരുന്നു. ഇവിടുന്ന് ഒരു MP പ്രധാനമന്ത്രി തന്നെ പറയും, ഇവിടുന്ന് ഒരു MP പാർലമെൻറ്റിൽ തന്നാൽ ഇവിടെ പൂങ്കാവനം ആക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെന്താ 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഏതാ തൃശ്ശൂരത്തെ MP-യുടെ ചുറ്റും 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇതെന്ത് ആരാ 8 മന്ത്രിമാരെന്നറിയാം? രാജ്നാഥ് സിംഗ്, പിന്നെ പിന്നെ അമിത്ഷാ, ആരാ തൃശ്ശൂർ MP-യുടെ ചുറ്റും വട്ടം നിൽക്കുന്ന ആൾക്കാരാ. പിന്നെ പിന്നെ നിതിൻ ഗഡ്കരി, അങ്ങനെ പോകുന്നു. ഒരു നിര, ഒരു 8 പേര് വട്ടം. ഇപ്പം വട്ടം നിൽക്കുക, നമ്മൾ വോട്ട് ചെയ്തൊരു വട്ടം നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. പിന്നെ കലങ്ങ്, തോട്ടരിവ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാമെന്നുള്ളത്, നമ്മൾ ഇത്തരം തമാശകൾ കേൾക്കാൻ അവസരമുണ്ടായി. ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല. അത്തരം തമാശകൾക്കുള്ള അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.